പി വി അൻവർ പറയുന്നത് മുമ്പ് യു ഡി എഫ് പറഞ്ഞ കാര്യങ്ങൾ തന്നെയെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P എമ്മിൽ നിന്ന് പുറത്തുപോയാൽ അപ്പോൾ നടപടി എന്നതാണ് അവസ്ഥ. കുറ്റവാളികളെ സർക്കാർ സംരക്ഷിക്കുകയാണ്. അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നത് സംബന്ധിച്ച് ചർച്ച നടന്നിട്ടില്ല. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള സമരത്തിലാണ് പ്രതിപക്ഷം. സർക്കാരിനെതിരെ ഏത് രീതിയിൽ പ്രതിഷേധിക്കണമെന്ന് തീരുമാനിക്കുന്നത് മാധ്യമങ്ങളല്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കട്ടപ്പന പുളിയൻമലയിൽ പറഞ്ഞു.
അപ്പൊ കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയാൽ, സ്വർണം പൊട്ടിക്കൽ നടത്തിയാൽ, ലഹരി മരുന്ന് നടത്തിയാൽ, ഏത് ഷേഡി ഏർപ്പാട് പാർട്ടിക്കാർ നടത്തിയാലും അവർക്ക് പൂർണ്ണമായ സംരക്ഷണമാണ്. പാർട്ടി വിട്ട് അവർ പുറത്തു വന്നാൽ അവർക്കെതിരായി നടപടിയെടുക്കും. എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, ഇതെന്ത് നീതിന്യായ വ്യവസ്ഥയാണ് നിങ്ങൾ ഈ സംസ്ഥാനത്ത് നടപ്പാക്കുന്നത്? നിങ്ങൾ പറയുന്നതാണോ നീതി? നിങ്ങൾ പറയുന്നതാണോ കുറ്റം? നിങ്ങളെല്ലാവരെയും സംരക്ഷിക്കുകയാണ്. ഞങ്ങൾ അതുകൊണ്ടാണ് നിയമസഭയിൽ പൊളിറ്റിക്കൽ പേട്രണേജ് എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചത്. എല്ലാ സാമൂഹ്യ വിരുദ്ധ പരിപാടികൾ നടത്തുന്ന മുഴുവൻ ആളുകൾക്കും സി പി എമ്മും ഈ ഗവൺമെന്റും ഈ രാഷ്ട്രീയ രക്ഷാകർതൃത്വം കൊടുത്തിരിക്കുകയാണ്. അല്ല, അൻവർ പറയുന്ന കാര്യങ്ങൾ ഇത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളല്ല. അൻവർ പറയാണല്ലോ, ഞങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് പ്രവർത്തിക്കുന്നു എന്ന് ആദ്യം പറഞ്ഞത് ഞങ്ങളല്ലേ. അവരാണ് കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്നതെന്ന് ഞങ്ങളല്ലേ പറഞ്ഞത്. ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞിട്ടുണ്ട്. രണ്ട്, സി പി എമ്മും ബി ജെ പിയുമായി ഒരു അവിഹിതമായ ബാന്ധവമുണ്ട്, ഞങ്ങളാണ് പറഞ്ഞത് ഇല്ലേ? പൂരം കലക്കുന്നതിനെ കുറിച്ചുള്ള ഒരു ഗൂഢാലോചന, പൂരം കലക്കി ബി ജെ പിയെ ജയിപ്പിക്കാനുള്ള ഒരു ഗൂഢാലോചന തൃശ്ശൂരിൽ നടന്നിട്ടുണ്ട്, ഞങ്ങൾ പറഞ്ഞു. A D G P R S S നേതാക്കന്മാരെ മുഖ്യമന്ത്രിയുടെ ദൂതനായി കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളല്ലേ. ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ച ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞാനത് ഒറ്റയ്ക്ക് പറയേണ്ട ആളല്ല. അത് അത് ചർച്ച നടത്തേണ്ട അവസരം വരുമ്പോൾ ഞങ്ങൾ ചർച്ച നടത്തും. അതേ രണ്ടു ദിവസമായില്ലേ എൽ ഡി എഫിലല്ലായിരുന്നോ ഇത്രയും ദിവസം? എൽ ഡി എഫിലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ മാറിയത്. കേരളത്തിൽ ഇതുപോലെ പ്രതിപക്ഷം ഏത് കാലത്ത് സമരം ചെയ്തിട്ടുണ്ട്? ഏത് കാലത്ത് സമരം ചെയ്തിട്ടുണ്ട് കേരളത്തിൽ? നിങ്ങൾ ചെയ്യുന്ന പോലെ, മാധ്യമങ്ങൾ പറയുന്ന പോലെ സമരം ചെയ്യാനല്ല ഞങ്ങളിരിക്കുന്നത്. ഞങ്ങൾ പാർട്ടി ഇല്ല, ഒന്നുമില്ല. ആകെ പ്രതിപക്ഷത്ത് എൽ ഡി എഫ് ഇരുന്ന സമയത്ത് ഒറ്റ സമരമുള്ള ഓർക്കാനുള്ള സമരം എന്താ സമരം? ഏതാ? സോളാർ സമരം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ. അതെങ്ങനെയാണ് അവസാനിച്ചതെന്ന് നിങ്ങൾക്കറിയാലോ. നാണം കെട്ട് അവസാനിച്ച ഒറ്റ സമരമുള്ളൂ.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.